കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചതിൽ സന്തോഷമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളാണ് കേക്കുകളുമായി അരമന കയറുന്നതെന്ന് പറഞ്ഞത് യാഥാർത്ഥ്യമായെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ജാമ്യം കിട്ടാതിരിക്കാൻ വേണ്ടി പ്രോസിക്യൂഷൻ ഗവൺമെൻറ്റിന് വേണ്ടി അതിശക്തമായിട്ട് വാദിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം പറയുന്നതിനൊന്നും യാതൊരു പ്രസക്തിയില്ല, ദേശീയ നേതൃത്വം പറയുന്നതിനും ഒരു പ്രസക്തിയില്ല. അവരെല്ലാവരും ഇതിൽ കൂട്ടുനിൽക്കുകയായിരുന്നു. മതത്തിൻ്റെ പേരിൽ ഒരു സമൂഹത്തെയും ആക്രമിക്കരുത്, തെറ്റായ കാര്യമാണ്. മതപരിവർത്തനം നടത്തിയെന്നും മനുഷ്യക്കള്ളക്കടത്ത് നടത്തിയെന്നുള്ള തെറ്റായ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ജാമ്യമില്ലാത്ത കേസിൽപ്പെടുത്തിയവരെ ചെയ്തത്.
കള്ളക്കേസിൽ കുടുക്കി പുരോഹിതരെ ജയിലിലടയ്ക്കുന്നത് സ്ഥിര സംഭവമെന്ന് ജോൺ ബ്രിട്ടാസ് എം പി പ്രതികരിച്ചു.
ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന മുയലിനൊപ്പവും വേട്ടയാടാൻ പോകുന്ന നായക്കൊപ്പമാണ് ഇവർ ഉള്ളത്. രണ്ട് പക്ഷത്ത് നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഛത്തീസ്ഗഡിലെ സഹപ്രവർത്തകരുടെ സമീപനവും നിലപാടും എന്താണെന്ന് അദ്ദേഹത്തോട് കേരള സമൂഹം ചോദിക്കണം. അദ്ദേഹം ഒരു ദേശീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. എന്തിനേറെ ഛത്തീസ്ഗഡ് ഗവൺമെൻറ് ഇന്നലെ ഈ കേസ് ബിലാസ്പൂർ കോടതിയിൽ വന്നപ്പോൾ ഒബ്ജക്റ്റ് ചെയ്ത് അത് അവർ നൽകിയ വാഗ്ദാനം പോലും പാലിച്ചില്ല. അത് കഴിഞ്ഞിനി ഇനി ഇനി ഇവർക്ക് സിസ്റ്റ ഈ സിസ്റ്റേഴ്സിന് ജാമ്യം കിട്ടുന്ന സാഹചര്യത്തിൽ ഇവർക്ക് എന്ത് അവകാശവാദം ഉന്നയിക്കാനാണ്? യഥാർത്ഥത്തിൽ കുറ്റബോധത്തോടു കൂടിയിട്ട് ഇവിടുന്ന് പോകേണ്ടി വരും. അവ എന്തെങ്കിലും ഒരു സാമാന്യ മര്യാദയുണ്ടെങ്കിൽ ഈ പ്രത്യയശാസ്ത്രത്തിൻ്റെ കൂടെ നിന്ന് ഇവരെ വേട്ടയാടി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇങ്ങോട്ട് വരാതിരിക്കുകയാണ് അദ്ദേഹം ചെയ്യേണ്ടത്. പക്ഷേ അതിനുള്ള ഉളുപ്പൊന്നും ഇവരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
എത്രയേറെ കല്ലേറ് കൊണ്ടിട്ടും കന്യാസ്ത്രീകളെ മോചിപ്പിക്കുന്ന ദൗത്യത്തിൽ നിന്ന് ബി ജെ പി കേരള ഘടകം പിന്നോട്ട് പോയില്ലെന്ന് ഷോൺ ജോർജ്.
എത്രയേറെ ഏഹ്, കല്ല് ഏറ് ഞങ്ങൾക്ക് കൊണ്ടു, എത്രയേറെ ചെളിവാരി ഏറ് ഞങ്ങൾ കൊണ്ടു. പക്ഷേ ഏറ്റെടുത്തൊരു ദൗത്യത്തിൽ നിന്നും രാജീവ് ചന്ദ്രശേഖർ പുറകോട്ട് പോയില്ല, പോകുമില്ല. അത് അദ്ദേഹത്തിൻ്റെ നിയോഗമായിരുന്നു, തീരുമാനമായിരുന്നു. ഒരു ഇഷ്യൂ ഉണ്ടായി. ആ ഇഷ്യൂ ഒരു ജുഡീഷ്യൽ പ്രോബ്ലം കൊണ്ടാണ് സംഭവിച്ചത്. അതൊരു ജുഡീഷ്യൽ പ്രോസസ്സിലൂടെ തന്നെ അതിന് പരിഹാരം കാണാൻ കഴിയുമായിരുന്നുള്ളൂ. ആ ജുഡീഷ്യൽ പ്രോസസ്സിൽ എന്തൊക്കെ എന്തൊക്കെ ചെയ്യാൻ കഴിയും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്, അത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
വിധി ആശ്വാസകരമെന്ന് ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ Facebook ഇൽ കുറിച്ചു. കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചത് ആശ്വാസകരമെന്ന് സിറോ മലബാർ സഭാ വക്താവ് ഫാദർ ടോം ഓലിക്കരോട്ട് വ്യക്തമാക്കി.
ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ സിസ്റ്റർ പ്രീതി മരിയയുടെയും വന്ദന ഫ്രാൻസിസിന്റെയും ജാമ്യം ബിലാസ്പൂറുള്ള എൻ ഐ എ കോടതി അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് അറിഞ്ഞത് വലിയ ആശ്വാസവും സമാധാനവും തരുന്ന ഒരു വാർത്തയാണ്. ജാമ്യം ലഭിച്ചതുകൊണ്ട് നീതി സിസ്റ്റേഴ്സിന് ലഭിച്ചിട്ടില്ല. നീതി ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നാമത് അവരുടെ മേൽ ചുമത്തപ്പെട്ട ഈ ദുരാരോപണങ്ങൾ, ദുഷ്ടമായ രാഷ്ട്രീയ ലാക്കോടുകൂടി അവരുടെ മേൽ ചുമത്തപ്പെട്ട ഈ ദുരാരോപണങ്ങൾ അടങ്ങുന്ന കുറ്റപത്രം റദ്ദ് ചെയ്യാനുള്ള ശക്തി ഛത്തീസ്ഗഡ് ഗവൺമെന്റ് കാണിക്കണം. അതിന് നമ്മുടെ കൂട്ടായ ഒരു പരിശ്രമവും സമ്മർദ്ദവും ഈ ഒരു സമയത്ത് ആവശ്യമാണ്.